അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വൈകിട്ട് കൂടും. തീർച്ചയായിട്ടും അതൊരു ലീഗൽ ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
Bigg Boss season സെവനിൽ ചരിത്രം ആവർത്തിക്കപ്പെടുമോ എന്നാണ് ആരാധകർ നോക്കുന്നത്. ബിഗ് ബോസിൽ വീണ്ടും ഫിസിക്കൽ അസോൾട്ട് സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വമ്പൻ ചർച്ചകൾ നടക്കുന്നത്. ഷോ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ ടോപ്പ് ഫൈവിൽ വരാൻ പോകുന്നു എന്ന് പ്രേക്ഷകർ വിശ്വസിക്കുന്ന മൂന്ന് മത്സരാർത്ഥികളാണിപ്പോൾ പലവിധ കാരണങ്ങൾ കൊണ്ട് ആരാധകരിലും ആകാംക്ഷ കൂട്ടുന്നത്. അനീഷിന് ആരോഗ്യ ബുദ്ധിമുട്ടുകളാണെന്നും ലൈവ് വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അതേസമയം നെവിൻ ഷാനവാസിനെ ഉപദ്രവിച്ചത് ഫിസിക്കൽ അസോൾട്ടായി കാണുമെന്നാണ് സൂചന. ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ഷാനവാസ് തിരികെ വന്ന് ബിഗ് ബോസിനോട് എന്ത് പറയുന്നു, അത് നെവിൻ്റെ കാര്യത്തിൽ നിർണായകമാകും. മാത്രമല്ല, റോബിൻ രാധാകൃഷ്ണന് ബിഗ് ബോസ് നൽകിയ താക്കീത് നെവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ബെസ്റ്റ് എന്റർടൈനർ കൂടിയായ നെവിൻ്റെ തമാശകളൊക്കെ ആസ്വദിച്ചവർ പോലും ഇന്ന് നെവിനെ വിമർശിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അനുമോളുടെ ദേഹത്ത് വെള്ളമൊഴിച്ചതിൻ്റെ പേരിലും സഹമത്സരാർത്ഥികൾ പോലും നെവിനെ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷാനവാസിൻ്റെ കാര്യത്തിലും നെവിൻ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു പാൽ കവറിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അതിരുവിട്ടപ്പോഴാണ് അത് പിടിവലിയിലേക്ക് കൂടി കടന്നത്. ഹാർട്ടിന് അസുഖമുള്ള ഷാനവാസിനെ നെവിൻ നെഞ്ചിൽ തള്ളി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ. തമ്മിലുള്ള പിടിവലിയിൽ പാൽക്കവർ പൊട്ടിക്കുകയും നെവിൻ അത് ഷാനവാസിൻ്റെ തലവഴി ഒഴിക്കുകയും ചെയ്തു. തുടർന്ന് അടുത്തുള്ള ഒരു ബോട്ടിലെടുത്ത് ഷാനവാസിന് നേരെ എറിയുകയും ചെയ്തു. മാത്രമല്ല, നെവിൻ്റെ അക്രമത്തിൽ ഷാനവാസ് താഴേക്ക് ഇരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ബിഗ് ബോസ് വീട്ടിൽ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ലാലേട്ടൻ ഇത് ചോദ്യം ചെയ്യണം. ലാലേട്ടൻ വരുന്നതിന് മുൻപ് തന്നെ നെവിനെ വീട്ടിൽ നിന്നും പുറത്താക്കണം. ഇത്തരത്തിലുള്ള യാതൊരുവിധ ആക്ടിവിറ്റീസും ബിഗ് ബോസിൽ പാടില്ല. കാരണം ഇനി വരുന്ന മത്സരാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിന് പ്രചോദനം നൽകുന്ന തരത്തിലാണ് നെവിനിപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നതും അതിന് ബിഗ് ബോസ് സപ്പോർട്ട് നിൽക്കുന്നതും പോലെയാണ് ഇപ്പോൾ വീട്ടിലുള്ള അവസ്ഥ എന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക.